സൻഹ ഫാഷൻസ്, തിരൂർ. സൻഹയിൽ സന്തോഷത്തിന്റെ നാളുകൾ.
താനൂരിൽ മത്സ്യബന്ധന വള്ളത്തിലുണ്ടായ അപകടത്തിൽ മൂന്ന് പേർക്ക് പരിക്കേറ്റു. ബുറാക്ക് എന്ന വള്ളത്തിലാണ് അപകടമുണ്ടായത്. അപകടത്തിൽ പരിക്കേറ്റ ഒരാളെ കോട്ടക്കലിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
Basith Wedding Mall, Basith Arcade, Poongottukulam, Tirur.
താനൂരിൽ മത്സ്യബന്ധന വള്ളത്തിലുണ്ടായ അപകടത്തിൽ മൂന്ന് പേർക്ക് പരിക്ക്. ബുറാക്ക് എന്ന വള്ളത്തിലാണ് അപകടമുണ്ടായത്. ചെട്ടിപ്പടി സ്വദേശികളായ അലി അക്ബർ, മാമുക്കോയ,
മാർക്കൊടുക്ക, ആൾക്കാർ മാർക്കൊടുക്കേ. മെയിൻ അത് ആംബുലൻസ് കയറ്റാണ്. ബാക്കിയുള്ളവർ മാർക്ക് കൊടുക്ക്, മാർക്ക് കൊടുക്ക്.
നാട്ടുകാരും മത്സ്യത്തൊഴിലാളികളും TDRF വോളണ്ടിയർമാരും ചേർന്ന് ഇവരെ രക്ഷപ്പെടുത്തി തൊട്ടടുത്ത താനൂരിലെ ആശുപത്രിയിലെത്തിക്കുകയും ഗുരുതരമായി പരിക്കേറ്റ ഒരാളെ കോട്ടക്കലിലെ ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്തു.
മികച്ച പഠനത്തിനായി മൗലാന കോളേജ് തന്നെ തിരഞ്ഞെടുക്കൂ. അഡ്മിഷനായി വിളിക്കേണ്ട നമ്പർ 9188270288.